ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. യു കെയിലെ എലക്ഷൻ എലക്ഷൻ നടന്നു. നമ്മുടെ സുനിക് ബ്രോ അധികാരത്തിലെത്താതെ അദ്ദേഹം പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഫ്രാൻസിലെ എലക്ഷൻ നടക്കുകയാണ്. ഫ്രാൻസിൽ നമുക്കറിയാം നാഷണൽ റാലി എന്ന് പറയുന്ന വലതുപക്ഷ പാർട്ടി, മുസ്ലിം വിരുദ്ധ പാർട്ടി, അതുപോലെ തന്നെ കുടിയേറ്റ വിരുദ്ധ, ഏതാണ്ട് മുസോളിനിയെ പിന്തുണയ്ക്കുന്ന, ഹിറ്റ്ലറിനെ പിന്തുണയ്ക്കുന്ന തീവ്ര വലതുപക്ഷം, നമ്മുടെ ഇവിടുത്തെ ആർ എസ് എസിനെയും ബി ജെ പിയും പോലൊക്കെ തന്നെ ഒരു പക്ഷേ അതിന് ഒരു പടി കൂടുതൽ നിൽക്കുന്ന, അല്ലെങ്കിൽ രണ്ടുപേരും ഏതാണ്ട് സെയിം നിൽക്കുന്ന വലതുപക്ഷ പാർട്ടിയാണ് നാഷണൽ റാലി എന്ന് പറയുന്നത്. അവരെ എതിർത്തുകൊണ്ട് ഇടതുപക്ഷ പാർട്ടിയായിട്ടുള്ള ന്യൂ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന പാർട്ടിയും അതുപോലെ തന്നെ സെൻട്രിക് ഇടതുപക്ഷം എന്ന് പറയുന്ന ഇമാനുവൽ മാക്രോണിയുടെ നേതൃത്വത്തിലുള്ള പാർട്ടിയും അധികാരത്തിൽ വരുന്നു. ഫ്രാൻസിലെ വല തീവ്ര വലതുപക്ഷത്തെ തോൽപ്പിച്ചുകൊണ്ട് ന്യൂ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നത്, അതുപോലെ തന്നെ സെൻട്രിക് ഇടതുപക്ഷം എന്ന് പറയുന്ന ഈ പാർട്ടികൾ അധികാരത്തിലേക്ക് വരുന്നു എന്നുള്ളൊരു പുതിയ ഒരു എന്താ പറയുക, ഒരു പ്രതീക്ഷ നൽകുന്ന, രാജ്യത്തിന്റെ അല്ലെങ്കിൽ മറ്റൊരു ആഗോള തലത്തിൽ പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഈ ന്യൂ പോപ്പുലർ ഫ്രണ്ടൊക്കെ പലസ്തീനെ പിന്തുണയ്ക്കുന്ന, അല്ലെങ്കിൽ ഗസയെ പിന്തുണയ്ക്കുന്ന, പലസ്തീനെ സ്വതന്ത്ര രാജ്യമാവണമെന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമാണ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ മുന്നേറ്റമാണ് ന്യൂ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഫ്രാൻസിൽ. അപ്പോൾ ഈ സി നാഷണൽ റാലി എന്ന് പറയുന്ന വലതുപക്ഷ പാർട്ടി അവിടെ മുസ്ലിങ്ങൾക്കെതിരെ നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന, കുടിയേറ്റക്കാരെയൊക്കെ ഇവിടുന്ന് ഓടിച്ചുവിടണമെന്ന് പറയുന്ന, അതുപോലെ തന്നെ ഹിജാബ് നിരോധിക്കണമെന്ന് പറയുന്ന, മുസോളിനിയെ ഹിറ്റ്ലറിനെ ആരാധിക്കുന്ന ഒരു തീവ്ര വലതുപക്ഷ ആർ എസ് എസിനെയും ബി ജെ പിയും പോലെയൊക്കെയുള്ള തീവ്ര വലതുപക്ഷ പാർട്ടിയാണ്. അവരെ തോൽപ്പിച്ചുകൊണ്ട് popular front, new popular front അധികാരത്തിലേക്ക് വരികയാണ്. നമുക്കറിയാം ഇതിനു മുമ്പ് അവിടെ ഒരു എലക്ഷൻ നടന്നിട്ടുണ്ടായിരുന്നു. ഈ യൂറോപ്പിലൊരു എലക്ഷൻ നടക്കുക, യൂറോപ്പിലെ ഏറ്റവും കൂടുതൽ സീറ്റുകളുമായിട്ട് നാഷണൽ റാലി വരികയും ചെയ്തു. അതിന് സമാന്തരമായിട്ട് അതിന് ശേഷമാണ് ഇവിടെ ഇമാനുവൽ മക്രോണി ഫ്രാൻസിലെ എലക്ഷൻ പ്രഖ്യാപിക്കുകയും ആ ഫ്രാൻസിൽ നടന്ന എലക്ഷനിൽ നാഷണൽ റാലി അധികാരത്തിൽ വരുമെന്ന് ഏതാണ്ട് ഉറപ്പിച്ചിരുന്ന സമയമാണ് അവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷത്തിന് ഫ്രാൻസിലെ അധികാരത്തിലേക്ക് എത്താൻ കഴിയുന്നത്. പ്രത്യേകിച്ച് പലസ്തീനെയൊക്കെ അനുകൂലിക്കുന്ന, ഗസേനെ അനുകൂലിക്കുന്ന, അങ്ങനെ ഈ തീവ്ര പാശ്ചാത്യം നിലപാടുകൾക്കെതിരെ നിൽക്കുന്ന ആ ന്യൂ പോപ്പുലർ ഫ്രണ്ടിനെ പോലുള്ള സെൻട്രൽ ഇടതുപക്ഷത്തെ പോലുള്ള ആളുകൾ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ യൂറോപ്പിനെ സംബന്ധിച്ച് യൂറോപ്പിൽ ആകെ ഒരു പ്രതീക്ഷ വന്നിരിക്കുകയാണ്. നമുക്കറിയാം എല്ലായിടത്തും എതിർക്കപ്പെടേണ്ട ഒരു വിഭാഗമാണ് ഈ വലതുപക്ഷം എന്ന് പറയുന്നത്. തീവ്ര വലതുപക്ഷ പ്രസ്ഥാനങ്ങളെ എപ്പോഴും എതിർക്കപ്പെടുക തന്നെ വേണം. കാരണം അവര് ഇപ്പോഴും മുസോളിനി എങ്ങനെയാണോ ആളുകളെ കൊന്നത്, ഇപ്പൊ നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി, അവരൊരു മുസോളിനിയുടെ സംഘടനാ സ്വഭാവമാണ് അവർ കടമെടുത്തിരിക്കുന്നത്. മുസോളിനി എടുത്ത് എന്ന് പഠിച്ച് മുസോളിനിയുടെ ഫാസിസം അല്ലെങ്കിൽ നാസിസ്റ്റ് പാർട്ടി എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, ആ ഒരു നാസിസം അതുപോലെ എടുത്ത് ഹിറ്റ്ലറിന്റെ ഫാസിസം ഉൾക്കൊണ്ടുകൊണ്ട് ഹിറ്റ്ലറിനെ മുസോളിനിയെ ഒന്നിച്ച് നിർത്തുന്നൊരു പ്രത്യയശാസ്ത്രമാണ് ആർ എസ് എസിന്റെ. അതേ ഒരു പ്രത്യയശാസ്ത്രമാണ് ഈ നാഷണൽ റാലി എന്ന് പറയുന്ന യൂറോപ്പിലെ വലതുപക്ഷ ഒരു പ്രസ്ഥാനത്തിന്റെ. ആ പ്രസ്ഥാനത്തെ ജനങ്ങൾ പരാജയപ്പെടുത്തിക്കൊണ്ട് ന്യൂ പോപ്പുലർ ഫ്രണ്ടും സെൻട്രൽ ലെഫ്റ്റും ഇടതുപക്ഷവും ഒക്കെ അധികാരത്തിലേക്ക് വരുമ്പോൾ അത് വലിയൊരു പ്രതീക്ഷ നൽകുന്നത് പ്രത്യേകിച്ച് പലസ്തീനെയാണ്. പലസ്തീനെ പിന്തുണയ്ക്കുന്ന ഒരു പ്രത്യേക ആളുകൾ യൂറോപ്പിൽ അധികാരത്തിലിരിക്കുമ്പോൾ ഇസ്രായേലിനെ എതിർക്കുന്ന ഒരു കൂട്ടം ആളുകൾ അധികാരത്തിൽ വരുമ്പോൾ അത് ഇവിടെ നടക്കുന്ന യുദ്ധത്തിൽ, പ്രത്യേകിച്ച് ഏഷ്യയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ യൂറോപ്പിന് പലസ്തീന് വേണ്ടിയൊക്കെ ഒരു പിന്തുണ കൊടുക്കാൻ സാധിക്കുന്ന ഒരു അധികാരത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ കൃത്യമായിട്ടുള്ള സീറ്റുകളുടെ അല്ലെങ്കിൽ ആരാണ് പ്രധാനമന്ത്രിയാവാൻ പോകുന്നത്, അത്തരം ഘടകങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ വൈകുന്നേരത്തോടു കൂടി പൂർണ്ണമായ ചിത്രം കിട്ടും. എന്തായാലും ന്യൂ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരായിരിക്കും അധികാരത്തിൽ എത്തുക എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പറയാൻ സാധിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ അവിടുത്തെ വിശദമായ വിവരങ്ങളുമായിട്ട്, യൂറോപ്പിന്റെ പുതിയ വിവരങ്ങളുമായിട്ട് മറ്റു വീഡിയോയുമായി കാണാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. എല്ലായിടത്തും അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗങ്ങൾ ഒന്നിച്ചു വരണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. വലതുപക്ഷം എപ്പോഴും മാറിയിരിക്കപ്പെടണം. ഇടതുപക്ഷവും അല്ലെങ്കിൽ ഇങ്ങനെ മുന്നേറുന്ന ആളുകൾ, ഇപ്പോൾ യു കെയിലെ ലേബർ പാർട്ടി അധികാരത്തിൽ വരുന്നത് പോലെ, ഈ ഇവിടെ ഫ്രാൻസിലെ ന്യൂ പോപ്പുലർ ഫ്രണ്ട് വരുന്നത് പോലെയൊക്കെ തന്നെ എപ്പോഴും അടിച്ചമർത്തുന്നവർ ഉയർന്നു വരേണ്ടത് ഉണ്ട് എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്.